കഴിവുള്ളവൻ അവന്റെ കഴിവിൽ നിന്ന് ചെലവഴിച്ചു കൊള്ളട്ടെ. ആരുടെ മേൽ ആഹാരം കുടുസാക്കപ്പെട്ടിരിക്കുന്നുവോ അവൻ അള്ളാഹു തനിക്ക് നൽകിയതിൽ നിന്ന് ചെലവഴിക്കട്ടെ. അള്ളാഹു നൽകിയതല്ലാതെ ചെലവഴിക്കാൻ അവൻ ആരെയും നിർബന്ധിക്കുന്നില്ല. വിഷമത്തിനു ശേഷം അള്ളാഹു ആശ്വാസം കൊടുക്കും. അങ്ങനെയല്ല, പക്ഷേ നിങ്ങൾ അനാഥരെ ആദരിക്കുകയും അഗതികൾക്ക് ഭക്ഷണം കൊടുക്കാൻ അന്യോന്യം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നില്ല. നിങ്ങൾക്കറിയാവുന്ന അനുഗ്രഹങ്ങൾ കൊണ്ട് നിങ്ങളെ സഹായിച്ചവനെ നിങ്ങൾ സൂക്ഷിക്കുവിൻ. നിങ്ങൾ അനന്തരാവകാശ സ്വത്ത് ഒന്നായി ഒരുമിച്ച് കൂട്ടി തിന്നുന്നു. ധനത്തെ നിങ്ങൾ മനുഷ്യൻ അമിതമായി സ്നേഹിക്കുകയും ചെയ്യുന്നു. ചിലപ്പോൾ സ്വത്തും സുഖവും നൽകിയും മറ്റു ചിലപ്പോൾ ദാരിദ്ര്യവും കഷ്ടപ്പാടും നൽകിയും അള്ളാഹു മനുഷ്യനെ പരീക്ഷിക്കും. രണ്ടും പരീക്ഷണമെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രതികരിക്കാനും അവൻ തയ്യാറാവുകയില്ല. സ്വത്തും സൗഖ്യവും ലഭിച്ചാൽ അള്ളാഹു എന്നെ ആദരിച്ചിരിക്കുന്നു എന്ന് പറയും. മറിച്ചാണെങ്കിൽ അള്ളാഹു എന്നെ നിന്ദിച്ചു എന്നും പറയും. ഏത് പരിതസ്ഥിതിയിലും അതിരുകടന്ന ധനസ്നേഹമാണ് അവരെ നയിക്കുന്നത്. അനാഥരോടും അഗതികളോടും സമൂഹത്തോടുമുള്ള ബാധ്യതകൾ അവർ മറന്നുകളയുകയും ചെയ്യുന്നു. ഈ നിലപാട് വമ്പിച്ച നാശത്തിന് വഴിയൊരുക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. സ്വത്ത് ഒരുക്കൂട്ടുകയും അത് എണ്ണിക്കണക്കാക്കി വെക്കുകയും ചെയ്തവർക്ക് നാശം. മറ്റുള്ളവരെ ദൂഷണം പറയുകയും ഇടിച്ചു താഴ്ത്തുകയും ചെയ്യുന്ന എല്ലാവർക്കും വമ്പിച്ച നാശം. വേണ്ട, അവർ ഹുത്തുമയിൽ എറിയപ്പെടുക തന്നെ ചെയ്യും. വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ അല്ലദീ ജമഅ മാലൻ വഅദ്ദദ യഹ്സബു അന്ന മാലഹു അഖ്ലദ കല്ലാ ലയുംബദന്ന ഫിൽ ഹുതമ. ഹുതമയിൽ എറിയപ്പെടുക തന്നെ ചെയ്യും. ഹുത്തമ എന്താണെന്നാണ് താങ്കൾ മനസ്സിലാക്കിയിട്ടുള്ളത്? എന്താണ്? അള്ളാഹുവിന്റെ ആളിക്കത്തിക്കപ്പെടുന്ന അഗ്നിയാണത്. ഹൃദയങ്ങളുടെ മേൽ പൊതിയുന്നത്. അത് അവരുടെ മേൽ അടച്ച് മൂടപ്പെട്ടതായിരിക്കും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. അദ്ദേഹം പറഞ്ഞു, ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ഏത് ദാനധർമ്മമാണ് ഏറ്റവും അധികം കൂലി ലഭിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ ആരോഗ്യവാനും പിശുക്കനും ദാരിദ്ര്യത്തെ ഭയപ്പെടുന്നവനും സമ്പത്ത് ആഗ്രഹിക്കുന്നവനുമായിരിക്കെ ചെയ്യുന്ന ദാനമാണ് ഏറ്റവും ഉത്തമം. നീ വിളംബം വരുത്തരുത്.